മുജേ ഇഷ്ക് എടുക്കണ്ട. മുജേ ഇഷ്ക് ഹേ തുജി സേ മേരി ജാൻ ജിന്ദ്ഗാനി, മേരാ പ്യാസ് മേരാ ദിൽ ഹേ മേരി പ്യാർ കി നിശാനി. ആ രീതിക്കാണ് ഇത് പോണത്. അപ്പൊ നിങ്ങളിപ്പോ ഇത് എടുക്കുന്നുണ്ടാ?
ഇല്ല, ഇപ്പൊ എടുക്കും.
ആ, എന്നാ എടുത്തോളി.
ഓക്കെ.
നിതാഖാത്ത് വന്നിടുന്നേ, നെട്ടോട്ടം ഓടിടുന്നേ, നിൽക്ക കള്ളി ഇല്ല പിന്നെ കയറി പോകൽ തന്നെ. നിതാഖാത്ത് വന്നിടുന്നേ, നെട്ടോട്ടം ഓടിടുന്നേ, നിൽക്ക കള്ളി ഇല്ല പിന്നെ കയറി പോകൽ തന്നെ. നിതാഖാത്ത് വന്നിടുന്നേ. സ്പോൺസറെ കൂടെ ജോലി ചെയ്താൽ നിനക്ക് കൂലി, കഫാല മാറി കേറി ചെയ്താൽ ഇഖാമ കീറി. സ്പോൺസറെ കൂടെ ജോലി ചെയ്താൽ നിനക്ക് കൂലി, കഫാല മാറി കേറി ചെയ്താൽ ഇഖാമ കീറി. ജവസാത്തിറങ്ങിടുന്നേ, പഴുതങ്ങടച്ചിടുന്നേ, ബലദീയ കൂടെ വരുന്നേ, പോലീസും വളയുന്നേ, നിതാഖാത്ത് വന്നിടുന്നേ. സൗദിയിലേക്ക് വിസയും ശാശ്വതമല്ല ഇനിയും, നിയമങ്ങൾ തന്നെ പലതും മാറുന്നതാണ് സ്ഥിതിയും. സൗദിയിലേക്ക് വിസയും ശാശ്വതമല്ല ഇനിയും, നിയമങ്ങൾ തന്നെ പലതും മാറുന്നതാണ് സ്ഥിതിയും. ഏജന്റ് ഓർത്തിടേണം, പറ്റിക്കൽ നിർത്തിടേണം, വരുന്നവർ സൂക്ഷിക്കണം, കിട്ടുക ഇല്ല ശരണം. നിതാഖാത്ത് വന്നിടുന്നേ, നെട്ടോട്ടം ഓടിടുന്നേ, നിൽക്ക കള്ളി ഇല്ല പിന്നെ കയറി പോകൽ തന്നെ. നിതാഖാത്ത് വന്നിടുന്നേ, നെട്ടോട്ടം ഓടിടുന്നേ, നിൽക്ക കള്ളി ഇല്ല പിന്നെ കയറി പോകൽ തന്നെ. നിതാഖാത്ത് വന്നിടുന്നേ.
ഈ ഗാനം ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കായി എഴുതി അവതരിപ്പിച്ചത്
ഇബ്രാഹിം പങ്ങണിക്കാടൻ.
ഇബ്രാഹിം പങ്ങിണിക്കാടൻ.
പങ്ങണിക്കാട്.
സൊല്ല സൊല്ല എന്ത് സൊല്ല.
തന്റെ ഒരുപാട് കാലത്തെ പ്രവാസ അനുഭവത്തിൽ നിന്ന് പുതിയ തലമുറക്കായി ഒരു പുതിയ സന്ദേശം.
ഇപ്പൊ വിറ്റാമിൻ പാലസിന്റെ.